നിങ്ങൾ ഈ റോഡത്തെ വെള്ളം കണ്ടോ? എന്തൊരു മോശമാണിത്. ഇങ്ങോട്ട് നോക്കി, നിങ്ങൾ ഈ വെള്ളം ഉപയോഗിക്കോ? ഉപയോഗിക്കില്ല. എന്നാൽ ഇതിലേറെ മോശപ്പെട്ട വെള്ളം ഇപ്പോഴും ഉപയോഗിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. നിങ്ങൾ വരും, ഞാൻ കാണിച്ചു തരാം. വാസി, ഈ വീടുത്തെ ബാത്റൂമിൻ്റെ അവസ്ഥ നോക്ക്. കയറുമ്പോൾ തന്നെ എന്ന് നോക്കി നോക്ക്, കറ പിടിച്ചിട്ട്. ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് പട്ടാമ്പിയുള്ളൊരു വീട്ടിലാണ്. ഇതാണ് ഈ വീട്ടിലെ വെള്ളത്തിൻ്റെ അവസ്ഥ. 2 മാസമായിട്ടുള്ളൂ ഇവിടെ വീടിരുന്നിട്ട്.
അല്ല, ഇത്ര കലക്കോ?
ഇത്ര കലക്കാണ് ഇവിടുത്തെ അവസ്ഥ.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ, പറഞ്ഞോളൂ.
ഈ വെള്ളത്തിന്റെ അടിയിൽ ഇതാക്കണേ ചളി ഊറി നിൽക്കണേ.
ആ, ഒരിക്കലല്ല.
അപ്പൊ ഇതേ ചളി കലക്കിയതാണോ?
ഇപ്പോൾ വലിയൊരു പ്രശ്നമാണ് വീടുകളിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണിത്. ഇതെന്താ വരുന്നതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ് ആയിട്ടുള്ളൂ ഈ വെള്ളം എടുത്തിട്ട്.
ആ
വെള്ളം അത് പിടിച്ചു വെക്കുമ്പോൾ നല്ല രീതിക്ക് തെളിവായിരുന്നു.
ആ
അതിനുശേഷം ആ വെള്ളം കലങ്ങിയിട്ട് ഊറി നിൽക്കുകയാണത്.
ആ
അത് എന്താണെന്ന് വെച്ചാൽ വെള്ളത്തിൽ അയൺ കണ്ടൻറ്റ് കൂടുതൽ കാരണമാണ് വെള്ളത്തിൽ ഇങ്ങനെ വരാൻ കാരണം.
ആ അല്ല, ഈ വീട്ടില് കിണറ്റത്തെ വെള്ളമാണത്?
ഇവിടെ കിണർ വെള്ളമല്ല, ഇവിടെ കുഴൽ കിണറാണ്. ഈ വെള്ളം ഉപയോഗിക്കുന്നതുകൊണ്ട് ഇവരെ ഏറ്റവും വലിയ പ്രശ്നം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. വരി.
വീടിന്റെ ഉള്ളിൽ പോവാ അല്ലേ?
ആ, വായ.
ആ, ഓക്കെ.
Vasi, ഈ വീടുത്തെ ബാത്റൂമിൻ്റെ അവസ്ഥ നോക്ക്. കയറുമ്പോൾ തന്നെ എന്ന് നോക്കി നോക്ക്, കറ പിടിച്ചിട്ട്.
അല്ല, ഇവിടെയൊക്കെ കറ പിടിച്ചിക്കണല്ലോ.
ഇവരൊക്കെ കറ പിടിക്കും. വെള്ളം കൊണ്ടുള്ള വലിയൊരു ബുദ്ധിമുട്ടാണ് അവർക്കത്.
അല്ല, ഇതൊക്കെ കറ തന്നെയല്ലേ?
ഇതൊക്കെ കറയാണ്.
ആ,
ഇവിടെ നോക്ക്, ആ ക്ലോസറ്റിൻ്റെ അവസ്ഥ ഈ ഒന്ന് നോക്ക്.
ഉള്ളുകൂടെ ഒക്കെ ആകെ കറ അല്ലേ? അതേപോലെ തന്നെ ഈ ക്ലോസറ്റ് അല്ലേ?
അതെ,
ക്ലോസറ്റിന്റെ വെള്ളം അല്ലേ?
ഇത് വളരെ മോശമാണ്.
വെള്ളം വളരെ മോശമാണ്.
ഇവർ ഡെയിലി കഴുകുന്നതുകൊണ്ടാണ് ഈ വെള്ളം ഈ ഒരു വൃത്തിക്കയിൽ നിൽക്കുന്നത് ക്ലോസറ്റ്.
ആ ആ ഓക്കെ. അപ്പോ ടോട്ടലി നമുക്ക് ഈ ക്ലോസറ്റ് കാണുന്ന സമയത്ത് തന്നെ അറിയാം അല്ലേ?
അതെ
ഈ സൈഡ് കൂടെ ഒക്കെ നമുക്ക് കാണാൻ പറ്റൂ കറ അല്ലേ? ഇത് ഇവിടെ ഒക്കെ ഉണ്ട് കറ.
അതെ, വെള്ളം തെറിക്കുന്ന എല്ലാ ഭാഗത്തും ഈ കറയാണ്.
ആ, അതുപോലെ തന്നെ ഈ ടൈൽസും കൂടി നമുക്ക് കാണാൻ പറ്റും. ഇതിപ്പോ വൈറ്റ് ആവാത്തോണ്ടാണ് ഇത് ഇത്ര കറക്റ്റ് അറിയാത്തത് അല്ലേ?
അതെ അതെ
ആ, ഇവിടെയൊക്കെ നമുക്ക് കാണാൻ പറ്റും മഞ്ഞ കറ അല്ലേ?
അതെ. എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാകും, നമ്മൾ അത് ആ വെള്ളം കലക്കിയതാണോ എന്ന്. നമുക്ക് ലൈവായിട്ടൊന്ന് കാണിച്ചു തരാം ഇവിടുത്തെ അവസ്ഥ. ഇതാണ് ഇവിടുത്തെ വെള്ളത്തിൻ്റെ അവസ്ഥ.
അവസ്ഥ അല്ലേ?
ഒന്ന് നോക്കി നോക്കുക.
ആ, കറക്റ്റ് നമുക്ക് കാണാൻ പറ്റൂലേ?
അതെ,
ആ, ഓക്കെ. അല്ല പൈസ, ഇതേ പെട്ടെന്ന് ഇതിന്റെ കറ പോവോ?
പെട്ടെന്ന് കറ പോവില്ല. ഇതിനുള്ള ചെറിയ സെറാമിക് ക്ലീനറും കാര്യങ്ങളൊക്കെ നമ്മളടുത്തുണ്ട്.
ആ ആ ഓ
പക്ഷെ എല്ലാ കറകളും പോവാറില്ല. ഇത് മെയിനായിട്ട് നമുക്ക് വെള്ളത്തിൽ ഇരുമ്പിൻ്റെ അംശം കൂടുതലുള്ള സ്ഥലങ്ങളാണ് ഈ പോവാത്ത കറകൾ കാണാറ് അധികം.
ആണല്ലേ?
അതെ
ഓക്കെ. പിന്നെ പൈസ, ഈ ഒരു പ്രശ്നം അനുഭവിക്കുന്നവർക്ക് അറിയാം ഇത് എത്രത്തോളം ബുദ്ധിമുട്ടാണെന്നില്ലേ അല്ലേ?
അതെ അതെ അതെ
അപ്പൊ അങ്ങനെ ഈ ഒരു പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാർ ഇന്ന് നമ്മുടെ കേരളത്തിലുണ്ട്.
അതെ.
അപ്പൊ ഞാൻ ഫൈസലിനോട് ഒരു കാര്യം ചോദിക്കാണ്ട്, ഇപ്പൊ ഈ ഒരു പ്രശ്നത്തിൽ എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടോ?
ആ, പരിഹാരമുണ്ട്. നമ്മൾ ആദ്യം എപ്പോഴും നമ്മൾ ചെയ്യേണ്ടത്, ഒരു വീടിരിക്കുമ്പോൾ നമ്മൾ ആദ്യം അവിടുത്തെ വെള്ളം ഒന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്യാം.
ആ,
ഒരു 50 കിലോമീറ്റർ റേഡിയസ് ആണെന്നുണ്ടെങ്കിൽ തന്നെ നമ്മളെ തന്നെ വിളിച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് കളക്ട് ചെയ്തിട്ട് ഞങ്ങൾ ചെയ്ത് കൊടുക്കാറുണ്ട്.
ചെയ്തു കൊടുക്കണ്ട്.
അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നിയറസ്റ്റ് വാട്ടർ ലാബിൽ വെള്ളം ടെസ്റ്റ് ചെയ്തിട്ട് അതിനെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ആദ്യം തന്നെ ഇതിനെ നമുക്കൊരു ഫിൽട്രേഷൻ ചെയ്യാൻ ചെയ്യേണ്ടത്.
ആ ആ ആ
ആ ഒരു ഫിൽട്രേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീട്ടിൽ വന്നിട്ടുള്ളത്.
വന്നിട്ടുള്ളത് അല്ലേ?
അതെ
ആ ഓക്കെ. അപ്പോൾ ഫൈസൽ എന്നോട് പറഞ്ഞു ഒരു ഫിൽറ്റർ ഇങ്ങനെ ഈ വീട്ടിൽ വെക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞു.
അതെ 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 അതെ
അപ്പോൾ ഈ ഒരു പ്രശ്നം അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇന്ന് നമ്മുടെ കേരളത്തിലുണ്ട്.
അതെ.
അപ്പോൾ അവർക്കൊക്കെ ഒരു ഹെൽപ്പ് ആവട്ടെ എന്ന് കരുതിയിട്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യണത് അല്ലേ?
ഓക്കെ ഓക്കെ, തീർച്ചയായും തീർച്ചയായും.
ആ അപ്പം നമുക്ക് ഇവിടെ നിങ്ങളിപ്പോൾ ഫിൽറ്റർ ഫിറ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞല്ലോ, അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താലോ അല്ലേ?
അതെ, അത് നമുക്കൊന്ന് കാണാം. വരും.
ഓക്കെ.
ഇതാണ് നമ്മളിവിടെ വെച്ചിട്ടുള്ള വെസൽ ഫിൽട്രേഷൻ. ഇതായിരുന്നു നേരത്തെ കാണിച്ചുള്ള നമ്മൾ വെള്ളം.
ആ
നമ്മൾ ഈ വെസൽ ഫിൽട്രേഷൻ വെച്ചുള്ള മാറ്റം നമുക്ക് കണ്ടാലോ,
കാണാം. ഓക്കെ,
ഇത്രയും ക്ലിയറാണ് ഇവിടുത്തെ വെള്ളം.
വെള്ളം അല്ലേ?
അതെ, വെച്ചതിന് ശേഷം മുന്നത്താണ് ഈ ഒരു വെള്ളം.
ഇത് വെച്ചതിന് ശേഷം മുന്നത്താണ് നമുക്കിത് കാണാൻ പറ്റണേ അല്ലേ?
അതെ,
അപ്പോൾ ഇത് വെച്ചാൽ ഇത്ര ക്ലിയർ ആവും,
ഇത്ര ഏത് വെള്ളത്തെയാണെങ്കിൽ നമുക്ക് ഈ ഒരു രൂപത്തിലാക്കി കൊടുക്കാം.
മാറ്റാൻ പറ്റും അല്ലേ?
അതെ അതെ.
അപ്പോൾ ഞാനേ ഫൈസലിനോട് ഒരു കാര്യം ചോദിക്കാണ്ട്, ഇപ്പോൾ നമുക്ക് ഈ ഒരു വെള്ളം നമുക്ക് കുടിക്കാൻ ഈ ഒരു ഫിൽറ്റർ വെച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റുമോ?
ഓക്കെ. ഇല്ല, നമുക്ക് വെള്ളത്തിന് ടെസ്റ്റ് റിപ്പോർട്ട് നോക്കിയതിന് ശേഷം മാത്രമാണ് നമുക്ക് ഈ ഫിൽറ്റർ വെക്കേണ്ടി വരും.
പറ്റില്ല.
ചിലപ്പോൾ കിച്ചണിൽ വേറെ യൂണിറ്റ് വെക്കേണ്ടി വരും.
ആ
പല രീതിക്ക് ചെയ്യുന്നത് വെള്ളത്തിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു വീട്ടിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു വീട്ടിൽ കിച്ചണിൽ വേറെ യൂണിറ്റ് വെച്ചിട്ടുണ്ട്.
ആ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൽ ഇവിടെ അയൺ ഉണ്ടായിരുന്നു, അതിൻ്റെ കൂടെ തന്നെ ഹാർഡ്നെസ് ഉണ്ടായിരുന്നു.
ആ
നമ്മളിവിടെ ഈ ഒരു വെസൽ ഫിൽട്രേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള അയൺ റിമൂവറാണ്.
ആ
ഹാർഡ്നെസ് നമുക്ക് അവർക്ക് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അവർക്ക് ഡ്രിങ്കിങ് പർപ്പസിനായിട്ട് നമ്മളൊരു കിച്ചണിൽ ഒരു RO filter install ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇതിനെങ്ങനെ സർവീസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കണേ?
ഇതിന് സർവീസ് നമ്മൾ 3 ഇയർ കൂടുമ്പോൾ ഇയർലി മെയിൻ്റെനൻസ് ചെയ്ത് കൊടുക്കുന്നത് പെയ്ഡ് എമൗണ്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കാറ് സർവീസ്.
ആണ്. ആ
അത് ചില ആളുകൾ അത് ചെയ്യാറില്ല.
ആ
അത് ഇതിൽ നമുക്ക് ഈസി ആയിട്ട് വീക്ക്ലി നമുക്കത് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി.
ആ
ഒരു 1 2 3 ഓപ്ഷനാണ് ഇതിൽ.
ആ ആ
ഫിൽട്ടർ, ബാക്ക് വാഷ്, റിൻസ്, ഈ ഒരു 3 ഓപ്ഷനാണ് ഇതിൽ വരുന്നത്. വളരെ സിമ്പിളായിട്ട് ഇത് ഈ വീക്ക്ലി ക്ലീൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഒരു ലൈഫ് കിട്ടും.
കിട്ടൂലേ? ആ
ഒരു ഓൾറെഡി നമുക്ക് റണ്ണിങ് ഒരു 7 ഇയേഴ്സൊക്കെ യൂസ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് ഇപ്പോഴും നമുക്കുണ്ട്.
അതേപോലെ തന്നെ ഇതിൻ്റെ വാറണ്ടി എങ്ങനെയാണ്?
വാറണ്ടി നമ്മൾ ഈ ഒരു വെസലിന് നമ്മളൊരു 10 വർഷത്തോളം വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ
ഇതിന് വല്ല ഡാമേജോ കാര്യങ്ങളോ എന്ത് വന്നു കഴിഞ്ഞാലും നമ്മളത് റീപ്ലേസ് ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും അല്ലേ?
യെസ്.
ആ ഓക്കെ. അതേപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് എങ്ങനെ വരുന്നത്?
ഇത് നമുക്ക് നോർമൽ റേറ്റ് വരുന്നത് 18 to 20-ൻ്റെ ഉള്ളിൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ
വീടുകളൊക്കെ ആകുമ്പോൾ 23, 25, 27 പല റേഞ്ചിലും ഇത് പോകാറുണ്ട്. അത് ഓരോ വെള്ളത്തിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇരിക്കുക. വെള്ളം ആദ്യം ടെസ്റ്റ് ചെയ്യുക, ടെസ്റ്റ് ചെയ്ത റിപ്പോർട്ട് നമുക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് ഡിസൈൻ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുക.
ചെയ്യണല്ലേ?
അതെ
ആ ഓക്കെ. ഇപ്പോൾ ഈ ഒരു വാട്ടർ ഫിൽറ്ററിൻ്റെ ഇത് ചെയ്യണ ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്.
അതെ
അപ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് ഫൈസൽ ചെയ്യണ്ടോ?
അതെ. നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ നമ്മളിതിൽ നമ്മൾ സ്പെഷ്യൽ ഡിസൈൻ ചെയ്തിട്ടുള്ള മീഡിയാസാണ് നമ്മളിതിൽ യൂസ് ചെയ്യുന്നത്.
ആ
അല്ലാണ്ട് ഇപ്പോൾ ബാക്കിയുള്ള ഒരു പല നോർമൽ ലോക്കൽ മീഡിയാസ് വെച്ചിട്ട് യൂസ് ചെയ്യുന്നത്. നമ്മൾ അത് ഫുള്ളി പ്രീമിയം ഒരു 6ഓളം 6 മീഡിയ വെച്ചിട്ടാണ് നമ്മളിതിൽ ഫില്ല് ചെയ്തിട്ടുള്ളത്.
ഉണ്ട്,
അപ്പോൾ ഓരോ വെള്ളത്തിന് പല രീതിക്ക് നമ്മളത് മാറ്റിയിട്ടാണ് നമ്മൾ ചെയ്യുക.
ചെയ്യണല്ലേ?
അതെ
ആ അതേപോലെ തന്നെ വേറെ കാര്യം പറയാണ്ട്, ഇപ്പോൾ 18,000 റുപ്യ സ്റ്റാർട്ടിങ് റേറ്റ് എന്ന് പറഞ്ഞു, ഇതിലും കുറച്ചിട്ട് ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ.
അപ്പോൾ അതിനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്?
കുറച്ച് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ഇതിലുള്ള ഉള്ളിലുള്ള മെറ്റീരിയൽസിലെ ഡിഫറൻസാണ് അവർ കുറച്ച് ചെയ്യാൻ കാരണം.
ആ
നമ്മളൊരിക്കലും നമ്മൾ പ്രൈസിൽ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാറില്ല.
ആ
അതുകൊണ്ട് നമുക്കൊരു എപ്പോഴും സ്റ്റാൻഡേർഡ് പ്രൈസിങ് ഉണ്ടായിരിക്കും.
ആ
നമ്മളിതിൽ കുറച്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. ഒരുപാട് പേര് നമുക്ക് വിളിക്കാറുണ്ട്. പക്ഷെ നമ്മളത് ചെയ്യാറില്ല.
ആ
നമ്മൾ പ്രോപ്പർ അവർ വെള്ളം പോലും ടെസ്റ്റ് ചെയ്യാതെ ഇന്ന വെസൽ വെക്കുന്ന ആൾക്കാരുണ്ട്.
ഉണ്ട്.
അതെ, നമ്മളെന്താ വെച്ചാൽ വെള്ളം പ്രോപ്പർ ടെസ്റ്റ് ചെയ്ത് അതിനെന്താണോ പ്രശ്നം ആ പ്രശ്നത്തിനനുസരിച്ച് പരിഹാരം മാത്രമേ നമ്മൾ കൊടുക്കുള്ളൂ.
ആ ഓ
ഒരിക്കലും നമ്മൾ വെസൽ ഫിൽറ്ററും വെക്കണം എന്ന് എവിടെയും നമ്മൾ നിർബന്ധം പറയില്ല.
ആ
അതിൻ്റെ ആവശ്യമുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് നമ്മളത് കൊടുക്കാറുള്ളൂ.
ആ അപ്പോൾ നിങ്ങൾ കേരളത്തിൽ എവിടെയാണെങ്കിലും ഇത് ചെയ്തു കൊടുക്കുന്നുണ്ട്?
നമ്മൾ കേരളത്തിൽ ഇപ്പോൾ എവിടെയാണെങ്കിലും ചെയ്ത് കൊടുക്കാറുണ്ട്. നമുക്ക് ചില ജില്ലകളിൽ നമുക്കിപ്പോൾ നിലവിൽ സർവീസ് ഇല്ല.
ആ
അപ്പോൾ നമ്മളത് കസ്റ്റമർ വിളിക്കാൻ നമുക്ക് ചെയ്ത് കൊടുക്കേണ്ട സ്ഥലങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്.
ഉണ്ട് അല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പോൾ ഫൈസലേ, ഇത് വീട്ടിൽ അതല്ലെങ്കിൽ സ്ഥാപനങ്ങളൊക്കെ സെറ്റ് ചെയ്യേണ്ട മുന്നേ വെള്ളം എന്തായാലും ടെസ്റ്റ് ചെയ്യണം അല്ലേ?
ആ, മസ്റ്റായിട്ടും ടെസ്റ്റ് ചെയ്യണം. ടെസ്റ്റ് ചെയ്തിട്ട് മാത്രമാണ് ഇത് ചെയ്യാൻ പാടുള്ളൂ.
ആ
ഒരുപാട് പേര് പറ്റിക്കപ്പെടാറുണ്ട്. നമ്മൾ ഇതിനുള്ള മീഡിയാസ് നമ്മൾ റീഫിൽ ചെയ്ത് കൊടുക്കാറുണ്ട് പല ആളുകൾക്കും. അതായത് വെള്ളം ക്ലിയർ ആവായിട്ട് നമ്മൾ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ക്യാഷ് ബാക്ക് ഗ്യാരണ്ടി. നമ്മൾ വെച്ചിട്ട് ക്ലിയർ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മൾ റിട്ടേൺ എടുക്കും.
നിങ്ങളുടെ ഷോപ്പിൻ്റെ പേരെന്ന് പറഞ്ഞു കൊടുക്കുക.
നമ്മുടെ ഷോപ്പിൻ്റെ പേര് വരുന്നത് അക്കോ ഗ്രീൻ എന്നാണ്.
കറക്റ്റ് ലൊക്കേഷന്
ലൊക്കേഷൻ വരുന്നത് പട്ടാമ്പി നാങ്ങാട്ടിരിയിലാണ്.
ആണല്ലേ?
അതെ,
ആ ഓക്കെ. നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും ഷോപ്പുണ്ടോ?
നമുക്ക് പട്ടാമ്പിയിൽ തന്നെ വല്ലപ്പുഴ എന്ന സ്ഥലത്ത് നമുക്ക് ഷോപ്പ് വരുന്നുണ്ട്.
ഉണ്ട് അല്ലേ?
അതെ
ഇങ്ങനെ ഈ ഒരു പ്രശ്നം ഇന്ന് കേരളത്തിൽ ഒരുപാട് ആൾക്കാർ അനുഭവിക്കുന്നുണ്ട് അല്ലേ?
അതെ,
ഇപ്പൊ ഈ വീട്ടുകാർ വെറും 2 മാസമായിട്ടുള്ളൂ അല്ലേ ഈ ഒരു വീട് കുടിയിരുന്നിട്ട്?
2 മാസമായിട്ടുള്ള വീടിരുന്നിട്ട്. അതെ, വീട്. അതെ അതെ അതെ.
ആ അപ്പോൾ തന്നെ ഇവരുടെ ക്ലോസറ്റ്, അതേപോലെ തന്നെ ബാത്റൂമിന്റെ ഉള്ളിലത്തെ ടൈല്, അതേപോലെ തന്നെ വാഷ് ബേസിൻ, ഇങ്ങനെ എല്ലാം വെള്ളം എവിടെയൊക്കെ തട്ടുന്നുണ്ടോ ആ ഭാഗങ്ങളൊക്കെ കറ വന്നിട്ട്
കാരണം വന്നിട്ട് ഈ ഒരു പ്രശ്നം മഞ്ഞ കളറാവുകയാണ്.
ആവാണ് അല്ലേ?
അതെ
ഓക്കെ. അപ്പോൾ അതിന് ഒരു പരിഹാരമാണ് നമ്മുടെ പട്ടാമ്പിയുള്ള ഫൈസൽ ചെയ്യുന്നത് അല്ലേ?
അതെ അതെ,
അപ്പോൾ ഫൈസൽ ഇന്ന് കേരളത്തിൽ ഒരുപാട് വീടുകളിൽ ഏകദേശം 1000-നടുത്ത് വീടുകൾ ഇപ്പോൾ ചെയ്തിട്ടുണ്ട്.
നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ
നമ്മൾ വീടുകളിൽ മാത്രമല്ല, ഹോസ്പിറ്റലുകളിൽ, സ്കൂളുകളിൽ, അതേപോലെ ഒരുപാട് വെള്ളം സംബന്ധിച്ച് ആവശ്യമായ എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ട്രീറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. വെള്ളത്തിനെ ട്രീറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ,
ഓക്കെ. അതും കുറഞ്ഞ ചെലവിലല്ലേ?
കുറഞ്ഞ ചിലവിൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ ഓക്കെ. അപ്പൊ ഞാൻ ഫൈസലിനെ കോണ്ടാക്ട് ചെയ്യാനുള്ള ഫൈസലിന്റെ നമ്പറും എല്ലാ കാര്യങ്ങളും ഞാനും ഈ വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഫൈസലെ, ഇന്നത്തെ വീഡിയോ അങ്ങ് നിർത്തിയാലോ?
ഓക്കെ,
അപ്പൊ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നതിൽ ഒരുപാട് thanks ഉണ്ട്.
thank you.
Okay okay. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ കൂടുതൽ പേരുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളെ വലിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അപ്പൊ ഇനി നമുക്ക് അടുത്ത നല്ല അടിപൊളി വെറൈറ്റി വീഡിയോസുമായിട്ട് കാണാം. Good bye.